പടപടയെന്നും പറഞ്ഞ് പിന്നെ താഴേക്ക് പിന്നെ പട്ടിക കഷ്ണമൊക്കെ ഒടിഞ്ഞ് വീഴുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഴാത്ത സ്ഥലങ്ങളിൽ ഒതുങ്ങി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് എൻ്റെ തല വന്ന് വീഴുന്നതെന്ന് അറിയാൻ. നിർഭാഗ്യവശാൽ പി എസ് സി ടെസ്റ്റ് എഴുതിയെടുക്കാൻ സാധിക്കാതെ വന്നപ്പം ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പരീക്ഷ പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഇത് വെച്ച് അപേക്ഷിച്ചാൽ എന്താണെന്ന് ഞാൻ പിന്നെ ഓർത്ത് അങ്ങനെ രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിന് അയച്ച്. അവർ രാഷ്ട്രപതി നേരിട്ട് ജോലിയിൽ നിയമിക്കില്ല, അത് കേരള ഗവൺമെൻറ്റിലോട്ട് വിടും. അന്നേരം ചീഫ് സെക്രട്ടറി എന്താണ് എന്നാണെന്ന് നോക്കാതെ അത് എംപ്ലോയ്മെൻറ്റിലോട്ട് പിന്നെ അയക്കും. അവരോട് വരുമ്പോൾ ജാതി സീനിയോറിറ്റി എല്ലാം പറഞ്ഞ് ഇങ്ങനെ വെറുതായിട്ട് പറ്റിച്ച് പറ്റിച്ച് എംപ്ലോയ്മെൻറ്റിലെ പ്രായവും കഴിഞ്ഞു. അവസാനം ഇത് സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ, സ്പെഷ്യൽ ഓർഡർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് മന്ത്രിസഭയിൽ എടുപ്പിച്ചിട്ട് ഇടുന്ന ഓർഡറാണ് സ്പെഷ്യൽ ഓർഡർ എന്നത്. അത് മറ്റ് നിയമമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ എത്ര വർഷം ഇതിനു വേണ്ടി നടന്നു? ഇരുപത് വർഷം നടന്നു. വിവരാവകാശം എന്ന് എഴുതി കിട്ടിയിട്ടുണ്ട്. രാഷ്ട്രപതി, പിന്നെ നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി, സുതാര്യ കേരളം, ജനസമ്പർക്ക പരിപാടി, ഇപ്പോൾ മജിസ്ട്രേറ്റിൽ വന്ന് നിൽക്കുന്ന വിഷയം മാനുഷിക പരിഗണന അനുസരിച്ച് ഇരുപത് വർഷം നടന്നപ്പോൾ ഇരുപത് വർഷത്തേക്കെങ്കിലും ഓർഡർ ഇട്ട് ഇദ്ദേഹത്തിന് ജോലി കൊടുക്കണം ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. അത് സ്പെഷ്യൽ ഓർഡറാണ്. അത് മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ ഇടുന്നതാണ്. സ്പെഷ്യൽ ഓർഡർ എന്ന് പറഞ്ഞാൽ അത് മറ്റ് നിയമമായിട്ട് ബന്ധമില്ല, അത് അവരിടുന്നതാണ്. ഒരാൾ, ഞാൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരുണ്ടെങ്കിൽ പിന്നെ അത് ഗവൺമെൻറ്റിന് പിന്നെ ഇത് ഒരുപാട് ഭാരിച്ച ചിലവ് വരുമെന്ന് ഓർത്ത് വേണേൽ മാറ്റി വെക്കാം. ഇത് ഞാൻ ഒരാളേ ഉള്ളൂ. ഇരുപത് വർഷം നടന്നിട്ട് ഐക്യരാഷ്ട്ര സംഘടന യു എന്നിൻ്റെ, അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പിന്നെ നാഗസാക്കി ഹിരോഷിമയിൽ ബോംബിട്ടപ്പോൾ ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകരുത് എന്നുള്ള കാഴ്ചപ്പാടിൽ അവർ നടത്തിയ ഒരു പരീക്ഷയാണ്. അപ്പം ലോകം മുഴുവൻ ഭീകരതക്കെതിരെയാണ്. എന്നിട്ട് പിന്നെ സമാധാനം പുനഃസ്ഥാപിക്കുന്ന ഒരു പരീക്ഷ എഴുതി പാസ്സായതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ സമാധാനം ലോകത്ത് വരുത്താനുള്ള പ്രോത്സാഹനം എന്ന നിലയിൽ ഇരുപത് വർഷം നടന്ന് പിന്നെ എല്ലാവിധ തെളിവുകളോടും കൂടി ഇവിടെ കൊണ്ട് അത് ഒരുപാട് പ്രാവശ്യം ഇത് കൊടുത്തിട്ടും മന്ത്രിസഭ ഓർഡർ ഇട്ട് തന്നില്ല. അപ്പോൾ അത് പിന്നെ പിന്നെ മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ ഇടുന്ന ഓർഡറാണ്, അത് മറ്റു നിയമമായിട്ട് ബന്ധമില്ല. ഒരാളേ ഉള്ളൂ, വേണേൽ ഇരുപത് വർഷം ഇനിയും കൊടുക്കാം, അല്ലെ ആജീവനം വേണേലും കൊടുക്കാം. അത് മറ്റു നിയമമായിട്ട് ബന്ധമില്ല. ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റില്ല, പിന്നെ പിന്നെ പുരാതന പിന്നെ ഈ പുരാവസ്തു ഗവേഷണം ഇപ്പോൾ ഏതെങ്കിലും ആലപ്പുഴ ജില്ലയിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ജോലി കൊടുക്കുക. ഇത്ര വർഷം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഭാര്യയോ മക്കളോ ഇല്ല. പിന്നെ ആ ഇതാണ് വീട്. അപ്പം ഇനി ഇത്ര നാൾ നടന്ന് ഇങ്ങനെ നടന്ന അവർക്ക് ഇനിയൊരു പിന്നെ ഇതും കൊണ്ട് നടന്ന ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഒരു പറ്റിക്കലും പിന്നെ സമൂഹത്തിൽ വരരുത്. അല്ലെങ്കിൽ എനിക്കിത് ഇപ്പോൾ ഓർഡർ ഇട്ടാലും എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ടും മറ്റ് ആശ്രയമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് ഓർഡർ ഇട്ട് എനിക്ക് തരാവുന്നേ ഉള്ളൂ. അത് ഞാൻ പിന്നെ എനിക്കൊരു പിന്നെ ലക്ഷ്യമുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ ഒരു കാരണവശാലും പതറരുത്, ഈ ഭൂലോകം മുഴുവൻ നമുക്ക് അനുകൂലമായിട്ട് വരുന്നുള്ള തത്വത്തിലാണ് ഞാൻ നിന്നത്. ഈ അടുത്തും എം എൽ എ, ഞങ്ങളുടെ എം എൽ എ ആയ പിന്നെ ചിത്തരഞ്ജൻ സാർ എന്നെ കൊണ്ട് വീണ്ടും കൊടുപ്പിക്കുകയും നവകേരളത്തിലൊക്കെ കൊടുപ്പിക്കുകയും ചെയ്തിട്ട് അത് മുഖ്യമന്ത്രി മന്ത്രിസഭയിലോട്ട് എടുത്ത് ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇരുപത് വർഷത്തേക്ക് ഓർഡർ വേണേൽ ഇടാം, അല്ലെ ആജീവനാന്ത വേണേലും ഇട്ട് ഒരാൾക്ക് തരാം, ഒരാളല്ലേ ഉള്ളൂ. അങ്ങനെ തന്ന് ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഭാര്യ മക്കളും ഇല്ല ഒന്നും ഇല്ലാത്ത പിന്നെ എനിക്ക് ആ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്.
ഇതെല്ലാം പൊളിഞ്ഞ്.
പിന്നെ അങ്ങനെ പിന്നെ സാമ്പത്തിക സഹായം ഒക്കെ വേണേൽ എനിക്ക് ചെയ്യാം. പക്ഷെ ഒന്നും അങ്ങനെ പിന്നെ ഉള്ള ഇത് വെള്ളപ്പൊക്കത്തിൽ നിന്ന് തന്നെ ചേട്ടൻ്റെ മക്കൾ കാർഡേ ഉണ്ടായിരുന്ന കാരണം കിട്ടിയില്ല. ഇപ്പോൾ ഞാൻ ഒറ്റക്കായി, എല്ലാവരും മാറി താമസിച്ച്. ഇപ്പോൾ അങ്ങനെ ഈ പിന്നെ വളരെയധികം ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ഒക്കെയാണ് കഴിയുന്നത്. പിന്നെ ഈ ഈ പ്രതീക്ഷ ഇപ്പോഴും പിന്നെ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, മുഖ്യമന്ത്രി അത് ഓർഡർ ഇട്ട് തരും എന്നുള്ള കാര്യം. പിന്നെ പാർട്ടി പ്രവർത്തകനാണ്, മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ, ഇപ്പോഴും സജീവ പ്രവർത്തകനാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് ആ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരാൾക്ക് ഓർഡർ ഇട്ട് തരാവുന്നതേ ഉള്ളൂ. അത് പിന്നെ മറ്റു നിയമമായിട്ട് അതൊന്നും ബന്ധമില്ല. പിന്നെ അങ്ങനെ ഈ പിന്നെ പരിതാപകരമായ അവസ്ഥയിൽ ഇത് ശ്രദ്ധിക്കപ്പെടാവുന്ന ഈ കാര്യം മുഖ്യമന്ത്രിക്ക് ഇനിയും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്തു തന്നാൽ വളരെയധികം ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞതിന് കാര്യം, ഇനിയെങ്കിലും വരും തലമുറ ഇതേപോലെ പിന്നെ നടത്തി പറ്റിക്കാതെ ഒരു അനുഭവം, എൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് പിന്നെ ഒരു ഗുണപാഠമാകട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ്.
അപ്പൊ ഇപ്പൊ ജീവിതമാർഗം എങ്ങനെ പോകുന്നു?
ഇപ്പം ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പിന്നെ ലിക്വിഡ് ഉണ്ടല്ലോ, ഈ പിന്നെ പാത്രം കഴുകുന്നത്, തുണി കഴുകുന്നതിൻ്റെ ലിക്വിഡ് എടുത്ത് അതിൻ്റെ ഒരു ചെറിയ കമ്മീഷൻ കിട്ടും.
ആ. ആ.
അതൊക്കെ കൊണ്ടാണ് കഴിഞ്ഞുകൂടുന്നത്.